Dubai Gold and Diamonds, Pride of Generations, Perinthalmanna, Pattambi, Valanchery, Ramanattukara.
പട്ടാമ്പിയിൽ ഫയർ സ്റ്റേഷന് സ്വന്തമായി പുതിയ കെട്ടിടം യാഥാർത്ഥ്യമാകുന്നു. നിലവിൽ വാടക കെട്ടിടത്തിലാണ് ഫയർ സ്റ്റേഷൻ പ്രവർത്തിക്കുന്നത്. കെട്ടിടത്തിന് 3 കോടി രൂപയാണ് വകയിരുത്തിയിരിക്കുന്നത്. മെയ് ആരംഭത്തിൽ നിർമ്മാണ ഉദ്ഘാടനം നടക്കുമെന്ന് മുഹമ്മദ് മുഹ്സിൻ MLA അറിയിച്ചു.
പട്ടാമ്പിയിലും പരിസര പ്രദേശങ്ങളിലും തീപിടുത്തമുണ്ടായാൽ ഷൊർണൂർ ഫയർ സ്റ്റേഷനിൽ നിന്നും വാഹനങ്ങൾ എത്തേണ്ട സ്ഥിതിയായിരുന്നു നിലവിൽ. ഇത് പല പ്രതിസന്ധികൾക്കും കാരണമാവുകയും ചെയ്തിരുന്നു. അതേസമയം ആദ്യ തവണ മുഹമ്മദ് മുഹ്സിൻ പട്ടാമ്പിയിൽ MLA ആയി തെരഞ്ഞെടുക്കപ്പെട്ടപ്പോൾ അന്ന് ജനങ്ങൾക്ക് വാഗ്ദാനം നൽകിയിരുന്നു പട്ടാമ്പിയിലൊരു ഫയർ സ്റ്റേഷൻ കൊണ്ടുവരുമെന്നത്. MLAയുടെ പ്രത്യേക ആവശ്യപ്രകാരം 2022-23-ലെ ബജറ്റിൽ 3 കോടി രൂപ സർക്കാർ ഇതിനായി വകയിരുത്തുകയും ചെയ്തു. എന്നാൽ സ്വന്തമായി സ്ഥലം കിട്ടാത്തതിനാൽ കൽപ്പക സ്ട്രീറ്റിന് സമീപം വാടക കെട്ടിടത്തിൽ നേരത്തെ ഫയർ സ്റ്റേഷന്റെ പ്രവർത്തനം ആരംഭിക്കുകയായിരുന്നു. ചില സാങ്കേതിക കാരണങ്ങളാൽ ഇപ്പോൾ കോടല്ലൂരിലെ ഒരു സ്വകാര്യ കെട്ടിടത്തിലേക്ക് മാറ്റിയാണ് ഫയർ സ്റ്റേഷൻ പ്രവർത്തനം നടക്കുന്നത്. pattambi നഗരസഭയുടെ അധീനതയിലുള്ള പഴയ മത്സ്യ മാർക്കറ്റിലാണ് ഇപ്പോൾ ഫയർ സ്റ്റേഷന് സ്വന്തമായൊരു കെട്ടിടം നിർമ്മിക്കാൻ സ്ഥലം കണ്ടെത്തിയിരിക്കുന്നത്. ഈ സ്ഥലം നഗരസഭ വിട്ടു നൽകിയിട്ടുണ്ട്. ഇവിടെ മികച്ച രീതിയിലുള്ള ഫയർ സ്റ്റേഷനാണ് നിർമ്മിക്കുകയെന്ന് മുഹമ്മദ് മുഹ്സിൻ MLA പറഞ്ഞു. ടെൻഡർ നടപടികൾ പൂർത്തിയായി കഴിഞ്ഞിട്ടുണ്ട്. മെയ് ആരംഭത്തിൽ നിർമ്മാണം ഉദ്ഘാടനം നടത്താൻ കഴിയുമെന്ന് MLA പറഞ്ഞു.
2016-ല് പട്ടാമ്പിയിൽ തെരഞ്ഞെടുപ്പിനെ നേരിടുമ്പോൾ പട്ടാമ്പിയിൽ ഫയർ സ്റ്റേഷൻ ആരംഭിക്കുമെന്ന് ജനങ്ങൾക്ക് നൽകിയ വാഗ്ദാനമായിരുന്നു. അത് പൂർത്തീകരിച്ചു. മാത്രമല്ല, ആ തെരഞ്ഞെടുപ്പിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ആവശ്യം പൂർത്തീകരിക്കുക മാത്രമല്ല, അതിനുവേണ്ടി സ്വന്തമായിട്ടുള്ള കെട്ടിടം പിന്നെ ആരംഭിക്കാൻ വേണ്ടിയിട്ടുള്ള ഫണ്ടും 3 കോടി രൂപ അനുവദിച്ചു. ഇപ്പോൾ pattambi ഫയർ സ്റ്റേഷൻ്റെ പുതിയ കെട്ടിടം, പഴയ നമ്മുടെ ഫിഷ് മാർക്കറ്റ് ഉണ്ട് pattambi, അത് മുനിസിപ്പാലിറ്റി ആ സ്ഥലം വിട്ടു തന്നു. അവിടെ ഏറ്റവും മികച്ച രീതിയിലൊരു ഫയർ സ്റ്റേഷൻ്റെ കെട്ടിടം ആരംഭിക്കുകയാണ്. ടെൻഡർ നടപടി പൂർത്തീകരിച്ചു. മെയ് സെക്കൻഡ് വീക്കോടുകൂടി അതിൻ്റെ നിർമ്മാണം ആരംഭിക്കാനാണ് തീരുമാനിച്ചിട്ടുള്ളത് എന്ന സന്തോഷ വാർത്ത കൂടി അറിയിക്കുകയാണ്. പട്ടാമ്പിയിൽ സ്വന്തമായ ഫയർ സ്റ്റേഷനും അതോടൊപ്പം ഫയർ സ്റ്റേഷന് സ്വന്തമായ കെട്ടിടവും എന്നുള്ള സ്വപ്നം പൂവണിയാൻ പോകുന്നു എന്ന സന്തോഷമാണ് അറിയിക്കുക.